അടുക്കളയിൽ അണലിപ്പാമ്പുകൾ, പേടിച്ചോടി വീട്ടുകാർ. ചേർത്തല മരുത്തോർവട്ടത്താണ് സംഭവം. ചേർത്തല നഗരസഭ പതിനഞ്ചാം വാർഡിൽ മരുത്തോർവട്ടം രാധേയം കുമാരി ഉഷയുടെ വീട്ടിലാണ് അണലിപ്പാമ്പുകളെ കണ്ടത്. വീടിന്റെ അടുക്കള ഭാഗത്തോട് ചേർന്നുള്ള ചായ്പിൽ ഗ്യാസ് സിലിണ്ടറിന് സമീപത്താണ് അണലിപ്പാമ്പുകളെ കണ്ടതെന്ന് കുമാരി ഉഷ പറഞ്ഞു.
ഒരു പത്ത് മണി പത്തര ആയപ്പോഴത്തേക്കും ഗ്യാസ് കുറ്റി വെളിയിലിരുന്നു ആ വർക്ക് ഏരിയയിൽ. അപ്പോൾ അതെടുത്ത് വെക്കാനെന്നും പറഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങിയപ്പം പാ അടുപ്പ് കത്തിക്കുന്ന പാതകത്തിൻ്റെ അടിയിൽ ഭയങ്കരമായിട്ട് ശബ്ദം കേട്ടു. എന്തുവാന്ന് വന്ന് നോക്കിയപ്പം രണ്ട് പാമ്പ്. പിന്നെ തൊട്ട അയൽവക്കത്തുള്ള വീടുകളിലൊക്കെ ചെന്ന് പറഞ്ഞ് ആൾക്കാർ വന്നാണ് അതിനെ പിടിച്ചത്.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓടി വന്നു.
അതെ, ഭയ അത് കണ്ടപ്പം ഞാൻ സത്യത്തിൽ ചേരയാണെന്നും പറഞ്ഞ് അതിനെ കല്ലൊക്കെ എടുത്തെറിഞ്ഞു. പക്ഷെ പോകുന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞ് അതിനെന്തെങ്കിലും അംഗവൈകല്യം വന്നിട്ടുണ്ട്, അതാ പോകാത്തത്. പക്ഷെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് പോകാഞ്ഞത്.
ചീറ്റുന്ന ശബ്ദം കേട്ട് ശ്രദ്ധിച്ചപ്പോഴാണ് പാമ്പുകളെ കണ്ടത്. സംഭവമറിഞ്ഞ് നാട്ടുകാരും തടിച്ചുകൂടി. കൗൺസിലർ അനൂപ് ചാക്കോയും എത്തി. ഒന്നര മീറ്ററോളം നീളമുള്ള കൂറ്റൻ അണലിപ്പാമ്പുകൾ. വീട്ടുകാരും നാട്ടുകാരും ഭീതിയിലായി. തുടർന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ സ്നേക്ക് ക്യാച്ചർ കലവൂർ സ്വദേശി അനൂപിനെ വിളിച്ചു വരുത്തി പാമ്പുകളെ പിടികൂടി കൊണ്ടുപോയി.
ആ ഇങ്ങനെ ആ ഇതിനേക്കാളും വലുതായിരുന്നു ആ ചാക്കിന്റെ പുറത്താ കിടന്നത്.
പതിനഞ്ചാം വാർഡിൽ അണലികളുടെ ശല്യമുണ്ടെന്നും ജനങ്ങൾ ശ്രദ്ധിക്കണമെന്നും കൗൺസിലർ അനൂപ് ചാക്കോ പറഞ്ഞു.
മഞ്ഞുകാലത്ത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഇവിടെ വേസ്റ്റൊക്കെ കൂട്ടിയിടുമ്പോഴത്തേക്കും കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ അങ്ങോട്ട് പോയി അപകടങ്ങൾ വിളിച്ചു വരുത്താനായിട്ടുള്ള ഒരു സാധ്യത കൂടുതലുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വീടും പരിസരമൊക്കെ ശുചിയാക്കുക. ഇതൊരു മുന്നറിയിപ്പായിട്ട് കണ്ടുകൊണ്ട് നിങ്ങളിപ്പോൾ വിഷ്വലി കാണാൻ പറ്റും ഇതിൻ്റെ അവസ്ഥ. ഇത് കടിച്ചിരുന്നെങ്കിൽ ആളുടെ ജീവൻ തന്നെ. ഈ കഴിഞ്ഞ ദിവസമാണ് ഈ വാർഡിൽ തന്നെ വാർഡിൻ്റെ കൊല്ലിൽ വെള്ളാംഭഗവതി പ്രദേശത്ത് അണലി കടിച്ച് ഒരു അവിടെ വന്ന പുറത്തുനിന്ന് വന്ന ഒരാൾ മരിക്കാനായിട്ടുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ആൾക്കാർ ജാഗ്രതയോടുകൂടി നമ്മുടെ പരി വീടും പരിസരവും ഒക്കെ വളരെ വൃത്തിയാക്കി സൂക്ഷിച്ച് ഇതുപോലുള്ള മാരകമായ ഇഴജന്തുക്കളുടെ ശല്യത്തിൽ നിന്ന് മൊത്തത്തിൽ രക്ഷപ്പെടുവാനായിട്ടും അതൊരു ഈ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഒരു നല്ല മാർഗനിർദ്ദേശമായി തീരട്ടെ എന്ന് മാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കുറച്ച് ദിവസം മുമ്പ് ചക്കരക്കുളം സ്കൂളിന് സമീപത്ത് അണലിയുടെ കടിയേറ്റ് പള്ളിപ്പുറം സ്വദേശി മരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത കാണിക്കണമെന്നും അനൂപ് ചാക്കോ പറഞ്ഞു. Win media, Cherthala.